Welcome to the next episode of BMH Doctors Chat. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് യൂറോളജി വിഭാഗം കൺസൾട്ടൻറ്റ് ഡോക്ടർ അതുൽ കൃഷ്ണയാണ്. Welcome sir.
Thank you Elsa.
Sir, ഇപ്പം യൂറോളജി OPDയിൽ കോമൺ ആയിട്ട് കാണുന്ന കേസാണ് പ്രോസ്റ്റേറ്റ് വീക്കം എന്ന് പറയുന്നത്. എന്താണ് ഈ പ്രോസ്റ്റേറ്റ് വീക്കം അല്ലെങ്കിൽ BPH എന്ന് പറഞ്ഞാൽ?
നമ്മൾ ആദ്യം അതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ട BPH എന്ന് പറയുന്നത് ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലേസിയ. അതൊരു ഹിസ്റ്റോപത്തോളജിക്കൽ ഡയഗ്നോസ്, അതായത് ഒരു മൈക്രോസ്കോപ്പിലൂടെ നോക്കി മനസ്സിലാക്കുന്ന ഒരു ഡയഗ്നോസിസാണ്. നമുക്ക് കോമൺ ആയിട്ട് ക്ലിനിക്കലി നമ്മൾ പറയാറ് ബിനൈൻ പ്രോസ്റ്റാറ്റിക് എൻലാർജ്മെൻറ്റ്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം. നോർമലി പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്ന നോർമൽ റീപ്രൊഡക്റ്റീവ് ഒരു ഓർഗനാണ്. അതൊരു 50 ഇയേഴ്സിന് എബോ ആകുമ്പോൾ due to degenerative changes and hormonal changes അതിനൊരു വീക്കം വരുന്നു. അതിനെ നമ്മൾ വിളിക്കുന്നതാണ് BPH എന്ന് വിളിക്കുന്നത്. ആ വീക്കം ക്യാൻസറസ് ആണെങ്കിൽ അത് പ്രോസ്റ്റേറ്റ് ക്യാൻസറും, അത് ക്യാൻസറസ് അല്ലാത്ത വീക്കമാകുമ്പോൾ BPH എന്ന് വിളിക്കുന്നു.
സാധാരണ ഇത് ഏജ് കൂടുമ്പോഴാണോ ഈ ഒരു ഫാക്ടർ കാണുന്നത്, അതോ യങ് ഏജിൽ വരാനുള്ള ചാൻസ് ഉണ്ടോ?
യങ് ഏജിൽ വരാനുള്ള ചാൻസസ് വളരെ കുറവാണ്. നമ്മൾ ഇതുവരെ കണ്ടിരിക്കുന്നത് 50 ഇയേഴ്സിന് ശേഷമാണ് ഇതിൻ്റെ ഞാൻ പറഞ്ഞ ഹിസ്റ്റോപത്തോളജിക്കൽ മൈക്രോസ്കോപ്പിലൂടെയുള്ള ചേഞ്ചസ് കാണുക. ഒരു 55 ഇയേഴ്സിന് ശേഷമാണ് നമുക്ക് ക്ലിനിക്കലി പേഷ്യൻറ്റിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു വീക്കം കാണാറ്.
അപ്പം എന്തൊക്കെയാണ് ഈ പ്രോസ്റ്റേറ്റ് വീക്കം വന്നാൽ പേഷ്യൻറ്റിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ?
മെയിനായിട്ട് അവർക്ക് യൂറിനറി പ്രോബ്ലംസാണ് ഉണ്ടാവുക. യൂറിൻ പാസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അതിനെ നമ്മൾ വിളിക്കുന്നത് ലോവർ യൂറിനറി ട്രാക്ട് സിംറ്റംസ് എന്നാണ്, LUTS. ഇപ്പോൾ പേഷ്യൻറ്റിന് കൂടെ കൂടെ ഫ്രീക്വൻ്റ് ആയിട്ട് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക, യൂറിൻ പാസ് ചെയ്യാൻ തോന്നി അപ്പം തന്നെ അർജ് എന്ന് പറയും. നമുക്ക് പെട്ടെന്ന് തന്നെ യൂറിൻ പാസ് ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ, ഒരു ഫിയർഫുൾ തോന്നലാണ്. അപ്പോൾ അല്ലെങ്കിൽ അവർക്ക് അറിയാതെ പോവുമോ എന്നുള്ള ഭയം. അതല്ലെങ്കിൽ രാത്രി ഉറക്കത്തിൽ നോർമലി ആൾക്കാർ മാക്സിമം 2 തവണയാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് മൂത്രമൊഴിക്കേണ്ട ആവശ്യം വരാറ്. എല്ലാവർക്കും അല്ല, പക്ഷെ ഇവർക്ക് ഈ പ്രയാസങ്ങളുള്ള ആൾക്കാർക്ക് 2-ൽ കൂടുതൽ തവണ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് യൂറിൻ പാസ് ചെയ്ത് വീണ്ടും കിടക്കേണ്ട അവസ്ഥ വരും. ഇത് കൂടാതെ യൂറിൻ്റെ സ്പീഡ് ഫ്ലോ കുറഞ്ഞതായിട്ട് തോന്നുക, സ്ട്രെയിൻ ചെയ്ത് യൂറിൻ പാസ് ചെയ്യേണ്ടി വരിക, യൂറിൻ പാസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് നിന്ന് പോവുക, ഒഴിച്ചു കഴിഞ്ഞാലും ബാക്കി കെട്ടിക്കിടക്കുന്ന പോലെയുള്ളൊരു തോന്നൽ, ഇങ്ങനത്തെ യൂറിനറി പ്രോബ്ലംസാണ് അവർക്ക് മെയിനായിട്ട്. അത് അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ വളരെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. അങ്ങനെയാണ് ആ ഒരു സ്റ്റേജിലാണ് അവർ OP-യിലേക്ക് വരിക. അതുവരെ അവരത് തിരിച്ചറിയ പോലുമില്ല അങ്ങനെ യൂറിനറി പ്രശ്നമുണ്ടെന്ന്. അത് അവരുടെ സ്ലീപ്പിനെയും അവരുടെ നോർമൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ അത് എഫക്റ്റ് ചെയ്യുമ്പോൾ അവർ OP-യിലേക്ക് വരുന്നു.
ഇങ്ങനെ സിംറ്റം ഇല്ലാതെയും വരാനുള്ള ചാൻസ് ഉണ്ടോ?
ചാൻസസ് ഉണ്ട്. നമുക്ക് ഈ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻറ്റ് നമ്മുടെ യുറീത്ര എന്ന് പറയുന്ന മൂത്രനാളീനെ ഒക്ലൂഡ് ചെയ്യുമ്പോഴാണ് ഈ സിംറ്റംസ് വരിക. ഒക്ലൂഡ് ചെയ്യാത്ത രീതിയിൽ എൻലാർജ് ചെയ്താൽ സിംറ്റംസ് ഇല്ലാതെ പ്രോസ്റ്റാറ്റിക് എൻലാർജ്മെൻറ്റ് ഉണ്ടാവും.
ഈ സിംറ്റം വന്നാൽ ഈ ഒരു സിംറ്റം മാത്രമേ കാണിക്കുകയുള്ളൂ, അതോ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വേറെ ഏതെങ്കിലും സിംറ്റംസ് ഉണ്ടാവുന്നുണ്ടോ?
ഉണ്ടാവും. അതായത് ഞാനിപ്പോൾ പറഞ്ഞതാണ് അതിൻ്റെ initial stage, lower urinary tract symptoms. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പേഷ്യൻറ്റിന് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഇതിൻ്റെ നെക്സ്റ്റ് ക്ലിനിക്കൽ പ്രോഗ്രഷനിലോട്ട് പോവാം. പേഷ്യൻറ്റിന് ബ്ലീഡിങ് കാണാം, ഹെമച്ചൂറിയ എന്ന് പറയും, മൂത്രത്തിലൂടെ ബ്ലഡ് കാണാം. അതല്ലെങ്കിൽ പേഷ്യൻറ്റിന് കംപ്ലീറ്റ് യൂറിനറി റിട്ടൻഷൻ എന്ന് പറയും, അതായത് മൂത്രം പോകുന്നില്ല പുറത്തോട്ട്. അപ്പോൾ അതിന് നമ്മൾ ട്യൂബ് ഇട്ട് കത്തീറ്ററൈസ് ചെയ്താലേ ആ മൂത്രം പുറത്തോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ദീർഘനാൾ ഇതേപോലെ പ്രോസ്റ്റാറ്റിക് പ്രോബ്ലംസ് കാരണം പേഷ്യൻറ്റിന് യൂറിനറി ബ്ലാഡറിൽ സ്റ്റോൺസ് വരാം, ബ്ലാഡർ സ്റ്റോൺസ് വരാം. അങ്ങനത്തെ കോംപ്ലിക്കേഷൻസിലോട്ട് പോവാം. അതല്ലെങ്കിൽ ഈ യൂറിൻ മുഴുവനായിട്ട് പോവാതെ അത് റെസിഡുവലായിട്ട് യൂറിനറി ബ്ലാഡറിൽ കെട്ടിക്കിടന്നിട്ട് റിക്കറൻ്റായിട്ട് യൂറിനറി ഇൻഫെക്ഷൻസ് വരാം അവർക്ക്. അപ്പം അങ്ങനെയും നമ്മൾ സാധാരണ OPയിൽ കാണാറുണ്ട്, എപ്പോഴും എപ്പോഴും യൂറിനറി ഇൻഫെക്ഷൻ വരികയാണ്, ഇതെന്താ കാരണം എന്ന് നമ്മൾ നോക്കുമ്പോഴാണ് പ്രോസ്റ്റേറ്റ് വീങ്ങിയിരിക്കുന്നു, റെസിഡുവലായിട്ട് യൂറിൻ കെട്ടിക്കിടക്കുന്നു എന്ന് കണ്ടുപിടിക്കുക.
അപ്പം ഈ സിംറ്റംസ് ഇനീഷ്യലി ഡയഗ്നോസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് മെഡിസിൻ മതിയാവും. അല്ല ഈ പറയുന്ന നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോയാൽ ഇപ്പം സ്റ്റോണൊക്കെ വരുവാണെങ്കിൽ സർജിക്കൽ പ്രൊസീജിയറിലോട്ട് പോകേണ്ടി വരും.
അതെ, കറക്റ്റാണ്. നമ്മൾ ഇനീഷ്യലി നമുക്ക് ലോവർ യൂറിനറി ട്രാക്ട് സിംറ്റംസ് ഉള്ള സമയത്ത് പേഷ്യൻറ്റിനെ നമുക്ക് മെഡിക്കലി മാനേജ് ചെയ്യാൻ പറ്റും. നമുക്ക് പേഷ്യൻറ്റിന് കുറച്ചും കൂടെ നല്ല ഫ്ലോയിൽ യൂറിൻ പാസ് ചെയ്യാൻ, റെസിഡുവൽ യൂറിൻ കെട്ടിക്കിടക്കാതിരിക്കാനുള്ള മെഡിക്കേഷൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ കോംപ്ലിക്കേഷൻസിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു പരിധി വരെ മെഡിക്കൽ മാനേജ്മെൻറ്റിന് ഓഫർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. സ്റ്റോൺസ് വന്നാൽ അത് ട്രീറ്റ് ചെയ്യേണ്ടി വരും, സർജിക്കലി റിമൂവ് ചെയ്യേണ്ടി വരും. റിക്കറൻ്റായിട്ട് ഹെമച്ചൂറിയ, മൂത്രത്തിലൂടെ ബ്ലഡ് പോവുകയാണെങ്കിൽ അത് സർജിക്കലി നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ കോംപ്ലിക്കേഷനിലോട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും സർജിക്കൽ ഓപ്ഷൻസിലേക്കായിരിക്കും നമ്മൾ കൂടുതൽ കടക്കുക.
ഇപ്പം സർജറി എന്ന് പറയുന്നത് ഫൈനൽ ഓപ്ഷനാണ്. സർജറി ചെയ്താൽ ഇത് കംപ്ലീറ്റ് ക്യൂർ ആവുന്ന ഒരു സ്റ്റേജ് അങ്ങനെയാണോ?
ഇത് നമ്മുടെ നോർമൽ ഫിസിയോളജിക്കൽ ചേഞ്ചാണ് ശരീരത്തിൽ വരുന്നത്. അപ്പം നമ്മളിതിനെ സർജറിയിലൂടെ ഇതിൻ്റെ മെക്കാനിക്കൽ ഒബ്സ്ട്രക്ഷൻ മാറ്റുക എന്നുള്ളതാണ് ഇനീഷ്യലി. ഇതിൻ്റെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ആദ്യകാലങ്ങളിൽ ഓപ്പൺ സർജറിയാണ് അഡ്വൈസ് ചെയ്തിരുന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥീനെ നമ്മൾ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യുന്ന ഓപ്പൺ സർജറി. എന്നാൽ പിൽക്കാലത്തേക്ക് അത് ഗോൾഡ് സ്റ്റാൻഡേർഡായിട്ട് വന്നത് TURP എന്ന് പറയുന്ന trans urethral resection of prostate എന്ന് പറഞ്ഞ എൻഡോസ്കോപ്പിക് പ്രൊസീജിയറാണ്. ഈ വീക്കം വന്ന് പ്രോസ്റ്റാറ്റിക് അഡിനോമേനെ നമ്മൾ എൻഡോസ്കോപ്പിക്കലി റിസെക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ ഒബ്സ്ട്രക്ഷൻ റിലീവ് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ. എന്നാൽ ഇപ്പോൾ റീസെൻ്റായിട്ട് ഗോൾഡ് സ്റ്റാൻഡേർഡ് ട്രീറ്റ്മെൻറ്റ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പ്രോസ്റ്റേറ്റിന് ലേസർ വെച്ച് എന്യൂക്ലിയേറ്റ് ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് നമുക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി.
അപ്പോൾ ബേസിക്കലി ഇതിലെല്ലാം നമ്മൾ ഹൈപ്പർട്രോഫി അല്ലെങ്കിൽ നമ്മുടെ എൻലാർജ്ഡ് ആയിട്ടുള്ള പ്രോസ്റ്റേറ്റ് അഡിനോമേനെ നീക്കം ചെയ്യുന്ന പ്രൊസീജിയേഴ്സാണ് ഇവരെല്ലാം. മെക്കാനിക്കൽ ഒബ്സ്ട്രക്ഷന് റിമൂവ് ചെയ്യുന്നു. പക്ഷേ ആ പേഷ്യൻറ്റിന് റെസിഡുവലായിട്ട് എന്തെങ്കിലും ഒരു ഗ്ലാൻഡ് ഉണ്ടെങ്കിൽ അത് വീണ്ടും over the next 10-15 years വീണ്ടും എൻലാർജ് ചെയ്ത് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാക്കാം. അപ്പം
അപ്പം സർജറി ചെയ്താലും വീണ്ടും വരാനുള്ള ചാൻസ് ഉണ്ടോ?
നമ്മുടെ പഴയ ഗോൾഡ് സ്റ്റാൻഡേർഡ് സർജറി ആണെങ്കിൽ അതിനാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ലേസർ ട്രീറ്റ്മെൻറ്റ്, നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഗ്ലാൻഡിനെ മുഴുവനായിട്ട് നമ്മൾ എന്യൂക്ലിയേറ്റ് ചെയ്ത് കളയുന്ന ഓപ്ഷൻസ് ഉള്ളത്. അപ്പോൾ റിക്കറൻസ് ഉണ്ടാവില്ല.
ഓക്കെ. അപ്പം ഈ ഇനീഷ്യൽ സ്റ്റേജിൽ ഈ BPH ആണ് അല്ലെങ്കിൽ വീക്കമുണ്ട് എന്നറിയുമ്പോൾ തന്നെ പേഷ്യൻസ് സർജറി ഓപ്റ്റ് ചെയ്യുന്നതുണ്ടോ? അപ്പം സർജറി പോസിബിൾ ആണോ?
സർജറി പോസിബിളാണ്. പക്ഷേ ഈ ഇനീഷ്യൽ സിംറ്റംസിൽ നമുക്ക് വേണമെങ്കിൽ പേഷ്യൻറ്റ് മെഡിക്കലി മാനേജ് ചെയ്ത് അവർക്ക് അണ്ടർ കൺട്രോൾ നല്ല ക്വാളിറ്റി ലൈഫ് ജീവിക്കാൻ പറ്റും. ഈ സർജറി ഓപ്ഷൻസിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ഓപ്ഷൻസ് ഒരുപാടുണ്ട്. ഈച്ച് ഓപ്ഷൻസ് കംസ് വിത്ത് അതിൻ്റേതായ ഒരു കോംപ്ലിക്കേഷനും ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ TURP എന്ന് പറയുന്നത് അതിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഇപ്പോൾ എടുത്ത് പറയാനുള്ള കുറച്ച് യങ്ങർ ഏജ് ഗ്രൂപ്പ് പേഷ്യൻ്റ് ആണെങ്കിൽ 55-60 സെക്ഷുവലി ആക്റ്റീവ് ആണെങ്കിൽ മേ ബി അവരുടെ സെക്ഷൽ ലൈഫിനെ അഫക്റ്റ് ചെയ്യാനുള്ള രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് വരാം. റിട്രോഗ്രേഡ് ഇജാക്കുലേഷൻ എന്ന് പറഞ്ഞ പോലെ അവർക്ക് ഇജാക്കുലേഷൻ പുറത്തോട്ട് വരാത്ത പ്രയാസങ്ങളുണ്ടാവാം. അതിപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അതിന് വേണ്ടിയിട്ട് നമ്മൾ മോഡിഫൈ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ സർജറി എന്ന് പറയുന്നത് ഇനീഷ്യൽ ഈ ലോവർ യൂറിനറി ട്രാക്ട് സിംറ്റംസിനെ ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മൈൽഡ് സിംറ്റംസിലൊന്നും നമ്മൾ ഓഫർ ചെയ്യാറില്ല. കോംപ്ലിക്കേഷൻസിലേക്ക് കടക്കുകയോ അല്ലെങ്കിൽ റിഫ്രാക്ടറി ആയിട്ട് മെഡിസിൻസിനോട് പ്രതികരിക്കാത്ത ലോവർ യൂറിനറി ട്രാക്ട് സിംറ്റംസിനാണ് നമ്മൾ സർജറി ഓഫർ ചെയ്യുന്നത്.
സാധാരണ എപ്പോഴാണ് ഈ പേഷ്യൻസ് OP-യിലേക്ക് വരുന്നത്? അതായത് ഇങ്ങനെ ഈ യൂറിൻ ഇൻഫെക്ഷൻ അങ്ങനെ വന്ന് കാണുവാണോ, അതോ ഈ അവർക്ക് തനിയെ മനസ്സിലാവുന്ന ഒരു പോയിന്റ് ഉണ്ടാവുമോ?
അതാ ഞാൻ പറഞ്ഞത്, അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ലോവർ യൂറിനറി ട്രാക്ട് സിംറ്റംസിലാണ് അവർ യൂഷ്വലി OP-യിലേക്ക് വരാറ്. ഒരു സെറ്റ് ഓഫ് പേഷ്യൻസ് കോംപ്ലിക്കേഷൻസിലോട്ട്, അതായത് യൂറിനിൽ ബ്ലഡ് കാണുക, അല്ലെങ്കിൽ കംപ്ലീറ്റ് യൂറിനറി റിട്ടൻഷനിൽ പോയി സ്റ്റോൺസ് കാരണം, അല്ലെങ്കിൽ റിക്കറൻ്റായിട്ട് ഇൻഫെക്ഷൻ വന്നിട്ടും OP-യിൽ വരാറുണ്ട്.
ഈ ഹോർമോൺ പ്രശ്നം കൊണ്ട് മാത്രമാണോ ഇതുണ്ടാവുന്നത്, അതേ ഏതെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ ഇങ്ങനെ വീക്കം ഉണ്ടാവാനായിട്ട്?
അത് നമുക്ക് ഇത് ഇത്രയും നാളായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് നമുക്ക് ഇതുവരെ എവിടെയും പിൻ പോയിൻ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഓ ശരി.
അതായത് പ്രോസ്റ്റേറ്റിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് BPHൻ്റെ യൂഷ്വലി നമ്മൾ അതിൻ്റെ ഫിസിയോളജിക്കൽ പ്രോസസ്സിനെ നോക്കിയിട്ട് ടെസ്റ്റോസ്ട്രോൺ ഹോർമോണാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥീൻ്റെ ഒരു ഹൈപ്പർപ്ലേസിയയ്ക്ക് കാരണമായിട്ട് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. അത് നോർമൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ആഫ്റ്റർ എ സർട്ടൺ ഏജ് അത് നോർമൽ ഫിസിയോളജിക്കൽ ചേഞ്ച് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം.
ഇതിൻ്റെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് പാർട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇപ്പം നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വിട്ടു, സ്കിപ്പ് ചെയ്തു, സ്കിപ്പ് ചെയ്തു, സ്റ്റോൺ വരെയൊക്കെ ആയി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് എക്സ്ട്രീം പാർട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും?
ഇപ്പോൾ എക്സ്ട്രീം പാർട്ട് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു മെക്കാനിക്കൽ ഒബ്സ്ട്രക്ഷനാണ്. പ്രോസ്റ്റേറ്റ് വീക്കം വന്ന് യൂറിൻ പോകാനുള്ള തടസ്സം. ആ തടസ്സം ജനറേറ്റ് ചെയ്യുന്നത് ബ്ലാഡറിലൊരു പ്രഷർ ജനറേറ്റ് ചെയ്യും.
ആ പ്രഷർ കിഡ്നിയിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കിഡ്നിയിലേക്ക് നല്ല പ്രഷർ വരുമ്പോൾ കിഡ്നി ഫെയിലിയറിലേക്ക് പോവാം. അപ്പോൾ വളരെ നെഗ്ലക്റ്റഡായി അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ മുന്നോട്ട് പോകുന്ന BPH പേഷ്യൻസിൽ നമ്മൾ കിഡ്നി ഫെയിലിയർ വരെ കണ്ടിട്ടുണ്ട്.
ഈ BPH cancer ആവാനുള്ള സാധ്യത അതെങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്?
അപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുള്ള വീക്കം രണ്ട് തരത്തിലാവാം. ഒന്ന് ക്യാൻസറസ് ആയിട്ടുള്ള വീക്കം, ഒന്ന് ക്യാൻസറസ് അല്ലാത്ത. ക്യാൻസറസ് അല്ലാത്തതിനാണ് നമ്മൾ BPH എന്ന് വിളിക്കുന്നത്. അതിൽ നമുക്ക് സംശയം തോന്നിയാൽ നമുക്ക് ബയോപ്സി ചെയ്ത് പോസിറ്റീവ് ആയാലേ അതിനെ ക്യാൻസറസ് എന്ന് വിളിക്കുള്ളൂ. അത് വേറെ തന്നെ ഒരു ഡിസീസാണ്. BPHുമായിട്ട് അതിനെ ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല. പ്രോസ്റ്റേറ്റിൽ പ്രായമായി 50-55 എബോവ് ഉള്ള ആൾക്കാർക്ക് കോമൺലി കാണുന്ന രണ്ട് അസുഖങ്ങളാണ്, ഒന്ന് BPHും ഒന്ന് പ്രോസ്റ്റേറ്റ് ക്യാൻസറും. അപ്പോൾ രണ്ടും രണ്ട് കാര്യങ്ങളാണ്. BPHിൽ നിന്ന് ക്യാൻസറിലോട്ട് പോവുകയല്ല ചെയ്യുന്നത്, രണ്ടും രണ്ട് അസുഖങ്ങളാണ്.
അപ്പം അതെങ്ങനെയാണ് ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത്? ലൈക്ക് ഇപ്പോൾ ഒരു പേഷ്യൻറ്റ് വീക്കമായിട്ട് വരുന്നു, ഇത് ക്യാൻസറസ് ആണോ എന്നുള്ളത് ഇനിഷ്യൽ ഡയഗ്നോസിസിൽ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ടോ, അതോ അതിൻ്റെ നെക്സ്റ്റ് സിംറ്റംസ് വെച്ച് നോക്കി നോക്കിയിട്ടാണോ ചെയ്യുന്നത്?
അല്ല, നമ്മൾ സ്ക്രീൻ ചെയ്യും. നമുക്ക് BPHിൻ്റെ സിംറ്റംസ് ആയിട്ട് വരുന്ന പേഷ്യൻറ്റിന് ക്യാൻസർ ഉണ്ടായിക്കൂടാന്നില്ല. അപ്പോൾ നമ്മൾ സ്ക്രീൻ ചെയ്യും. ആ സ്ക്രീനിങ്ങിന് നമ്മൾ ഒരു ടൂൾ യൂസ് ചെയ്യും. അതിനാണ് PSA എന്ന് വിളിക്കുന്നത്, പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ. അതൊരു ബ്ലഡ് ടെസ്റ്റാണ്, അതൊരു ട്യൂമർ മാർക്കറാണ്. പക്ഷെ അത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ സ്പെസിഫിക് അല്ല, പ്രോസ്റ്റേറ്റ് ഓർഗൻ സ്പെസിഫിക് ആണ്. അപ്പോൾ അതൊരു യൂറോളജിസ്റ്റ് ക്ലിനിക്കൽ സിനാരിയോ നോക്കിയിട്ട് ഡിസൈഡ് ചെയ്ത് പേഷ്യൻ്റായിട്ടൊരു തീരുമാനത്തിൽ കമ്പൈൻഡായിട്ട് എടുക്കേണ്ട ഒരു ഡിസിഷനാണ് PSA screen ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത്. ആ PSA നോക്കിയിട്ട് നമുക്ക് ഒരു പരിധി വരെ ക്യാൻസറിൻ്റെ സാധ്യതയുണ്ടോ എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഈ യൂറോളജിസ്റ്റ് പരിശോധിച്ച് നോക്കുന്നതിൽ സംശയമുണ്ടെങ്കിൽ നമ്മൾ കൺഫർമേറ്ററി ആയിട്ട് ബയോപ്സി ചെയ്യും. ബയോപ്സി ചെയ്ത് പ്രൂവ് ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്.
ഇത് ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകരാനുള്ള ചാൻസ്?
ഇല്ല, ഇതങ്ങനെ പകരുന്നൊരു അസുഖമല്ല. ഇത് നോർമൽ ഫിസിയോളജിക്കൽ ചേഞ്ചസ് കാരണം പ്രോസ്റ്റേറ്റിൽ ഉണ്ടാവുന്ന അസുഖമാണ്.
പൂർണ്ണമായിട്ടും ഇത് മാറാനുള്ള സാധ്യതയുണ്ടോ?
നമുക്ക് സർജിക്കൽ ഓപ്ഷൻസിലൂടെ ഞാൻ പറഞ്ഞല്ലോ, കംപ്ലീറ്റ് ആയിട്ട് പ്രോസ്റ്റേറ്റിനെ എന്യൂക്ലിയേറ്റ് ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നീക്കം ചെയ്യാൻ പറ്റും. നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന TURP എന്ന് പറയുന്ന പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10-15 കൊല്ലം കഴിഞ്ഞാൽ റെസിഡുവൽ ഗ്ലാൻഡ് വീണ്ടും വലുതായി രണ്ടാമതും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വരാനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അപ്പം ഇത് റെഗുലറായിട്ട് ചെക്ക് ചെയ്യേണ്ട ഏതെങ്കിലും ഒരു ടെസ്റ്റോ കാര്യങ്ങളോ സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അതായത് ഇപ്പം ഒരു പ്രായം കൂടുന്തോറും ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം റെഗുലറായിട്ട് പുരുഷന്മാർ ഇത് ചെക്ക് ചെയ്യണം എന്ന് പറയേണ്ടതായിട്ടുള്ള ഏതെങ്കിലും ഒരു
അവർക്ക് ബുദ്ധിമുട്ടുകൾ, യൂറിൻ പാസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ better to consult a urologist. ഇനി അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഗൈഡ് ലൈൻസ് ഉണ്ട്.
50 to 69 year age ഗ്രൂപ്പിലുള്ള മെയിൽസിന് വേണമെങ്കിൽ PSA screening ചെയ്യാം. പക്ഷേ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊരു കമ്പൈൻഡ് ഡിസിഷൻ ആയിരിക്കും ബെറ്റർ. ഒരു യൂറോളജിസ്റ്റിനെ കണ്ടിട്ട് കൺസൾട്ട് ചെയ്ത് എനിക്ക് PSA screen ചെയ്യണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കുന്നതായിരിക്കും അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. കാരണം PSA is not cancer specific, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ വെറുതെ ഒരാൾ ഒരു PSA screen ചെയ്ത് അത് കൂടുതലാന്ന് കണ്ടു കഴിഞ്ഞാൽ ക്യാൻസർ ഉണ്ടാവണമെന്നില്ല. അത് it will create ഒരു ആഗണി. അതുകൊണ്ട് better to consult a urologist and take a combined decision.
ഇത് ഹെറിഡിറ്ററി ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായും ഉണ്ട്. നമുക്ക് ഹെറിഡിറ്ററി ആയിട്ട് കാണുന്ന പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾ 50 വയസ്സിന് മുമ്പേ തന്നെ വരാൻ സാധ്യതയുണ്ട്. 45 ഇയേഴ്സിലൊക്കെ പ്രസൻറ്റേഷൻ കാണാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ PSA screen ചെയ്യേണ്ടത് ആവശ്യമാണ്.
ഇങ്ങനെ വരാൻ ചാൻസ് ഉള്ളവർ എന്തെങ്കിലും ഡയറ്റ് ഫോളോ ചെയ്യേണ്ടത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതുവരെ അങ്ങനെ പ്രൂവ് ചെയ്ത ഒരു പഠനം നമുക്ക് കിട്ടിയിട്ടില്ല. ആൻറ്റി ഓക്സിഡൻസ് നിറഞ്ഞ സ്ട്രെസ് റിലീവിങ് കാര്യങ്ങൾ പൊതുവെ എടുക്കുന്നതാണ് അതിൻ്റെ ഒരു പ്രിവെൻറ്റീവ് മെഷർ. ഒരു ഇന്ന ഫുഡ് കഴിച്ചാൽ ഇത് പ്രിവെൻറ്റീവാണ്, ഇന്ന ഫുഡ് കഴിച്ചാൽ വരുമെന്നുള്ളത് ഇതുവരെ നമുക്ക് ക്ലിനിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഈ ഒരു തവണ ഇങ്ങനെ പ്രോസ്റ്റേറ്റ് വീക്കം വന്നിട്ട് മെഡിസിൻ കഴിച്ച് ഒരു നോർമലായി എന്ന് വിചാരിക്കുന്ന ആൾ പിന്നീട് ഈ മെഡിസിൻ ത്രൂ ഔട്ട് കഴിക്കേണ്ടത് ഉണ്ടാവുമോ?
ഒരു സെറ്റ് ഓഫ് പേഷ്യൻസിന് ത്രൂ ഔട്ട് കഴിക്കേണ്ട ആവശ്യം വന്നേക്കാം. നമുക്ക് പ്രോസ്റ്റേറ്റിൻ്റെ മരുന്ന് കഴിച്ച് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം ഷ്രിങ്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് മരുന്ന് ഒഴിവാക്കാൻ സാധിക്കും. അത് എല്ലാവർക്കും പറ്റണമെന്നില്ല, ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസിന് നമുക്ക് സാധിക്കും.
ഈ മരുന്നിൽ പോകാതെ എന്തെങ്കിലും ഫാക്ടേഴ്സ് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുന്നത് ആക്ടിവിറ്റീസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൺട്രോൾ ചെയ്ത് മെഡിസിൻ ഇല്ലാതെ ഇവർക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണോ?
മെഡിസിൻ ഇല്ലാതെ മാനേജ് ചെയ്യാൻ ആ സിംറ്റംസിൻ്റെ സിവിയറിറ്റി അനുസരിച്ചാണ്. നമുക്ക് മൈൽഡ് സിംറ്റംസ് ഉള്ള ആൾക്കാർക്ക് നമുക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസിലൂടെ ഒരു പരിധി വരെ നമുക്ക് സിംറ്റംസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, വിത്ത് ഓർ വിത്തൗട്ട് മെഡിക്കേഷൻ. അതിൽ നമുക്ക് മെയിനായിട്ട് നോക്കേണ്ട ഫ്ലൂയിഡ് റെസ്ട്രിക്ഷനാണ്. ഈവനിങ് ടൈമിൽ ഒരുപാട് വെള്ളം കുടിക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകൾ കൂടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഹെവി കഫീൻ ഇൻടേക്ക്, കോഫി ഒരുപാട് എടുക്കുന്ന ആൾക്കാർക്കും ബുദ്ധിമുട്ടുകൾ കൂടാനുള്ള സാധ്യതയുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ കൂടാതെ നമുക്ക് ബ്ലാഡർ ട്രെയിനിങ് എന്ന് പറയുന്ന റെഗുലർ ഇൻ്റർവെല്ലിൽ നമുക്ക് യൂറിനേറ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു ബ്ലാഡർ ട്രെയിനിങ് കൂടെ അനിവാര്യമാണ്.
സർ, ഇപ്പം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ സർജറി ചെയ്യാനുള്ള കോംപ്ലിക്കേഷൻസ് കാണുമല്ലോ, വേറെ അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം സർജറിക്ക് വില്ലിങ് ആവാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പുതിയ ഏതെങ്കിലും ടെക്നോളജീസ് അവൈലബിൾ ആയിട്ടുണ്ടോ?
നമുക്കിപ്പോൾ റീസെൻ്റായിട്ട് 2-3 ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്, പ്രൊസീജിയർ ഓപ്ഷൻസ് വന്നിട്ടുണ്ട് പ്രോസ്റ്റേറ്റിൽ.
അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് വാട്ടർ വേപ്പർ തെറാപ്പി, റീസം പറയും. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ വാട്ടർ വേപ്പർ ഉപയോഗിച്ച് അതിനെ ഷ്രിങ്ക് ചെയ്യുക, അതിനെ നെക്രോസിസിലോട്ട് കൊണ്ടുപോകുന്ന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനുണ്ട്. അതിന് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് അനസ്തീഷ്യ വേണമെങ്കിൽ ഒഴിവാക്കാം, നമുക്ക് ലോക്കൽ അനസ്തീഷ്യയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓപ്പറേറ്റീവ് റിസ്ക്കുള്ള, അനസ്തീഷ്യ റിസ്ക്കുള്ള പേഷ്യൻസിന് നമുക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി സ്വീകരിക്കാം. അതേപോലെ തന്നെ പോപ്പുലറായിട്ടുള്ള ഒരു ഇതാണ് യൂറോ ലിഫ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ മെക്കാനിക്കലി ഒബ്സ്ട്രക്റ്റഡ് ആയിട്ടുള്ള പ്രോസ്റ്റേറ്റ് ലോബ്സിനെ തള്ളി മാറ്റുന്ന ഒരു ഇംപ്ലാന്റ്, ഒരു സ്റ്റേപ്പിളാണ് അത്. അത് നമുക്ക് യങ് പേഷ്യൻസിന് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് സെക്ഷൽ ആക്ടിവിറ്റി പ്രിസേർവ് ചെയ്യാൻ താല്പര്യമുള്ള പേഷ്യൻസിന് നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. അതും നമുക്ക് ലോക്കൽ അനസ്തേഷ്യയിൽ ചെയ്യാൻ പറ്റും.
ഈ സർജറി, ഒരു പേഷ്യൻ്റ് സർജറി ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം നമുക്ക് ഹോസ്പിറ്റൽ സ്റ്റേ ഒക്കെ വേണ്ടി വരും?
അണ്ടർ നോർമൽ സിറ്റുവേഷനിൽ നമുക്ക് ഒരു 3 to 5 days hospital stay മതി. നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളോ കോംപ്ലിക്കേഷനോ ഉണ്ടെങ്കിൽ മാത്രമേ ഹോസ്പിറ്റൽ സ്റ്റേ കൂടുതൽ ആവശ്യം വരുത്തുള്ളൂ.
കോമൺ ആയിട്ട് കണ്ടുവരുന്ന പ്രോസ്റ്റേറ്റ് വീക്കത്തിൻ്റെ റിസ്ക്കും സിംറ്റംസും അതിൻ്റെ എക്സ്ട്രീം എന്താ എന്നുള്ളതും നമുക്ക് വേണ്ടി പറഞ്ഞു തന്ന ഡോക്ടർ അതുലിന് നന്ദി. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കാണുന്നവരേക്കും this is Elsha signing off. Thank you.